ഏറ്റവും ഉന്നത പദവിയിലൊക്കെ ഇരിക്കുന്ന അധ്യാപകരായിട്ടുള്ള മനുഷ്യരാണ് ഇതിങ്ങനെ ആവർത്തിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ലജ്ജിക്കേണ്ട കാര്യം എന്ന് തോന്നുന്നു. അതായത് ഈ ജാതി അധിക്ഷേപം അത് പ്രബന്ധം അവതരിപ്പിച്ച് അത് തള്ളുക, അതിലെ മിസ്റ്റേക്ക് അല്ല അവർ നോക്കുന്നത്. അവർക്ക് മറ്റൊരു ഇത് വേണ്ട, പുലയൻ എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി, ഒരു ഡോക്ടർ ഇല്ലെങ്കിൽ ഡോക്ടറേറ്റിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്നത് എത്രത്തോളം ക്രൂരതയാണ്. ഇല്ലെങ്കിൽ അത് ഇനിയും എന്തുകൊണ്ടാണ് ഇത് വളരാത്തത്, ഇല്ലെങ്കിൽ ഇവർക്കിത് ഉദിക്കാത്തത് എന്നൊക്കെയുള്ള തോന്നിപ്പോവുകയാണ്. ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് താങ്കൾക്ക് എന്താണ് തോന്നുന്നത്? എന്ത് സംഭവിച്ചുവെന്നാണ്? സംസ്കൃത വകുപ്പിന്റെ മേധാവിയാണ് ഈ സ്ത്രീ.
ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു വിദ്യാർത്ഥിയോട് പറഞ്ഞൊരു കാര്യം, ജാതീയമായ അധിക്ഷേപം അദ്ദേഹം നേരിട്ടു എന്നതാണ്. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നതിനപ്പുറമാണ് മലയാളിയുടെ സ്തംഭനാവസ്ഥ. യഥാർത്ഥ വിദ്യാർത്ഥിക്കല്ല പ്രശ്നം, അധ്യാപകനാണ് പ്രശ്നം. അധ്യാപകൻ ചികിത്സ ആവശ്യമുള്ള ഒരു മനോഭ്രാന്തിയുള്ള ഒരാളാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജാതിബോധം വളരെ അയുക്തികമായി ശരീരത്തിലും മനസ്സിലും നിറഞ്ഞ് സുബോധം നഷ്ടപ്പെട്ട ഒരു മനുഷ്യനെയാണ് കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അയാൾ ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കാൻ യോഗ്യനല്ലാത്ത ഒരാളായതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥിയെ വിദ്യാർത്ഥിയായി കാണാതിരിക്കുകയും ജാതിയായി മാത്രം കാണുകയും ചെയ്യുന്ന ഹാലൂസിനേഷനാണ് അദ്ദേഹത്തിനുള്ളത്. യഥാർത്ഥ മനോഭ്രാന്തിക്ക് അയാൾക്ക് ചികിത്സ കൊടുക്കേണ്ടതാണ്. അത് അത് ഒത്തിരി പേർക്ക് കൊടുക്കേണ്ടി വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം യോഗ്യത, ഡിഗ്രികൾ, സ്ഥാനമാനങ്ങൾ ഇതൊന്നും ഇവരുടെ ഹീനമായ ജാതിബോധത്തെ ഇല്ലാതാക്കുന്നില്ല എന്ന ഒരു പുതിയ പാഠമാണ്.
അതാണ് ഇവിടെ ഈ ഭരണഘടനാ മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല ഇതിൽ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു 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 കാര്യം എന്താന്ന് വെച്ചാൽ ഈ ഡീൻ പി എച്ച് ഡി നൽകേണ്ട ഈ ഡീൻ ആർ എസ് എസിന്റെ നോമിനിയാണ് എന്നുള്ളത് കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് ശ്രീ കാപ്പിക്കാട്.
അതുകൊണ്ട് അദ്ദേഹത്തെ പിടിച്ചകത്തിടണം. ആർ എസ് എസിന്റെ നോമിനി ആണെങ്കിൽ ഇത് അധികമായിരിക്കും, അതിന്റെ അളവ് വളരെ കൂടുതലായിരിക്കും, ബാക്കിയുള്ളവരുടെ അളവ് കുറവായിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും അയാൾ ആർ എസ് എസിന്റെ നോമിനിയാണ് എന്നുള്ളത് കൊണ്ട് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമായിട്ട് ഞാൻ അതിനെ എടുക്കുന്നില്ല. ഞാൻ പറയുന്നൊരു കാര്യം, ഇവിടെ S C S T atrocities നിയമം അനുസരിച്ച് ഒരു ആൾ അധിക്ഷേപിക്കപ്പെട്ടാൽ ആ ആ അധിക്ഷേപത്തിന്റെ ആഴം അളക്കേണ്ടത് അത് അനുഭവിച്ചവന്റെ വാക്കുകളിൽ നിന്നാണ്. അതിന്റെ അടിസ്ഥാനം ഇയാളിന് ജാതീയമായ താല്പര്യം, പ്രത്യക്ഷമായ താല്പര്യം ആ ഡീനിലില്ലെങ്കിൽ പോലും he's a culprit under the law of S C S T atrocity. അതാണ് അതിന്റെ കാര്യം. ഇയാൾക്ക് പ്രത്യക്ഷത്തിൽ ജാതി ഈ അധിക്ഷേപം നടത്തണമെന്ന് താല്പര്യമില്ലെങ്കിലും ആക്ഷേപിക്കപ്പെട്ടത് പട്ടിക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥിയാണെങ്കിൽ അയാളെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്യാനുള്ള നിയമം രണ്ടായിരത്തി പതിനെട്ടിലെ സുപ്രീം കോടതിയുടെ പുതിയ അമെന്റ്മെന്റ് അനുസരിച്ചിട്ട് ഒരു കാരണവശാലും ആന്റിസിപ്പേറ്ററി ബെയിൽ നൽകേണ്ടതില്ലെന്നും അടിയന്തരമായ അറസ്റ്റ് നടത്താൻ കഴിയണമെന്നും ആ വിധിയിൽ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ മനുഷ്യനെ അടിയന്തരമായിട്ട് അറസ്റ്റ് ചെയ്യണം, അദ്ദേഹത്തെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ആ ഇത് പറയുമ്പോൾ ഇടതുപക്ഷക്കാരനും വലതുപക്ഷക്കാരനും ആർ എസ് എസും കൂടി കൂടിയിട്ട് അൾഷിമേഴ്സ് ബാധിച്ചവരെ പോലെ വർത്താനം പറയരുത്. അയാൾ കുറ്റം ചെയ്തിരിക്കുന്നു, ഒരു സോഷ്യൽ ക്രൈം.
അതെ അതെ അതാണ് ഇത് ഇതൊരിക്കലും അതായത് ഇത് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു എന്നതിനപ്പുറത്തേക്ക് ഇത് നിയമപരമായി പോകാറില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ശ്രീ സണ്ണിയം കപ്പിക്കാട്, താങ്കളൊന്ന് തുടരാമോ? വിപിൻ തന്നെ അധിക്ഷേപം നേരിട്ട ആ വിദ്യാർത്ഥി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വിപിൻ, താങ്കൾ കേട്ടു എന്ന് കരുതുന്നു ശ്രീ സണ്ണിയം കപ്പിക്കാട് പറഞ്ഞ കാര്യം.
ആ ആ, ഇന്നലെ മൊഴി
നിയമപരമായി ഇതിൽ നമുക്കൊരു മൂവ് എടുക്കാൻ സാധിക്കും, അതിനുള്ള റൈറ്റ് നമുക്കുണ്ട്, അതിനുള്ള സാധ്യത അവിടെയുണ്ട്. താങ്കൾ അതാണോ ആലോചിക്കുന്നത്?
ആ ഇന്നലെ ശ്രീകാര്യ പോലീസിന് മൊഴി കൊടുത്തായിരുന്നു, മൊഴി മൊഴി കൊടുത്തിട്ടുണ്ട്.
ഉം
അതിനിപ്പോ എന്താണെന്നുള്ളത് അത് തീരുമാനിക്കട്ടെ. അതിന്റെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ഉം. ഇവര് താങ്കളുടെ ഈ താങ്കളുടെ പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇവര് പെരുമാറിയത്? അന്നുണ്ടായ സംഭവം എന്താണ്? അതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിട്ടാണോ അവർ പ്രകോപിതയായത്, ഇല്ലെങ്കിൽ അവരുടെ ഒരു സ്ഥിരം?
അല്ല, ഞാനത് മൊഴിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. മൊഴി മൊഴിയിൽ മൊഴിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ യെസ്, ശ്രീ സണ്ണിയം കപ്പിക്കാട്, ഇതാണ്, അതായത് അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, അത് അവിടെ മറ്റൊരു രീതിയിലും സംസാരിക്കേണ്ട കാര്യം പോലുമില്ല. അപ്പം നമുക്കറിയാം സർവകലാശാലകളിലേക്ക് എങ്ങനെയാണ് ഈ ആർ എസ് എസ് ഇല്ലെങ്കിൽ സംഘപരിവാറിന്റെ സ്വാധീനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്, ഇല്ലെങ്കിൽ അവരതിനെ എങ്ങനെയാണ് ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ നമുക്കറിയാം. ആ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ആളുകൾ കയറിക്കൂടുന്നത് ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ കൂടി നടത്താൻ വേണ്ടിയാണ് എന്ന് തെളിയിക്കുന്ന ചില സംഭവങ്ങളായിട്ടും കൂടി ഇതിനെ കാണേണ്ടതില്ലേ?
തീർച്ചയായും തീർച്ചയായും കേരളത്തിൽ ഈ സനാതനവാദികളുടെ എണ്ണം വർദ്ധിക്കും തോറും കേരളത്തിലെ ദളിത് എസ് സി എസ് ടി അട്രോസിറ്റീസിന്റെ എണ്ണം വളരെയേറെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് നൂറ്റി പതിമൂന്ന് കേസുകളാണ് കേരളത്തിൽ മാത്രം രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിനെതിരെ വലിയൊരു പ്രക്ഷോഭം ഞങ്ങൾ അടുത്ത പതിനഞ്ചാം തീയതി തിരു തിരുവനന്തപുരത്ത് നടത്തുന്നുണ്ട്. ഞാൻ നാളെ തിരുവനന്തപുരത്ത് വരുന്നുണ്ട്.
ഉം.
ഈ കേസുമായി എനിക്ക് കഴിയുന്ന എല്ലാ ബന്ധവും സ്ഥാപിക്കുവാനും.
ശരി
അത് ഒരു കാരണവശാലും അയാൾ ആർ എസ് എസിന്റെ തലവനാണെങ്കിലും അയാളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുവാൻ ആ വിദ്യാർത്ഥി തയ്യാറാണെങ്കിൽ അയാളോടൊപ്പം നിന്ന് അത് ഞാൻ ഞങ്ങൾ സാധിച്ചെടുത്തിരിക്കും. അതിന് കഴിവുള്ള ഒരു വിഭാഗമാണ് കേരളത്തിലെ പട്ടിക വിഭാഗങ്ങളെന്ന് തീർച്ചയായും തെളിയിക്കപ്പെടേണ്ട ഒരു സന്ദർഭമാണ്.
ശരി,
യാതൊരു പ്രകോപനവുമില്ലാതെയാണ് അദ്ദേഹം അത് ചെയ്തത്. That is what is caste. ഒരു പ്രകോപനവും വേണ്ട. മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ കുമാര് കത്തിക്കുന്നത് ആ കുട്ടി എന്ത് പ്രകോപനം ഉണ്ടാക്കിയിട്ടാ?
അതെ അതെ അതെ.
അതേ അവസ്ഥ തന്നെയാണിതും.
ഉം.
അത് കേരളത്തിൽ നടക്കില്ല.
വെള്ളം തളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ വിപിൻ വന്ന് നിന്ന സ്ഥലത്ത് വെള്ളം തളിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്തിനാണ് സ്കൂളിൽ പോയതെന്ന് പോലും നമുക്ക് തോന്നുന്ന അത്രയും മോശം അവസ്ഥയാണ്.
ആ ആ ആ അവര് സ്കൂളിലല്ല, ഞാൻ പറയാം, മനോരോഗികളാ, തലയ്ക്ക് ഓളമുള്ളവർ. അവരെ ചികിത്സയ്ക്ക് ഈ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും ചെയ്യാന്നുള്ളത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം.
മനുഷ്യരല്ല അവർ, മനുഷ്യരാകാത്തവരാണ്, മനുഷ്യരിലേക്ക് എത്താത്തവരാണ്.
നമ്മൾ വെറുതെ അവരുമായിട്ട് വഴക്ക് വഴക്കുണ്ടാക്കി എടുക്കാറൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുന്നവരല്ല. അയാൾ എന്ത് പി എച്ച് ഡിക്കാരനാണ്? ഇവരൊക്കെ എന്തിനാ പി എച്ച് ഡി എടുക്കുന്നത്?
യെസ്.
ഇവരൊക്കെ എന്തിനാ സ്കൂളിൽ പോകുന്നത്? മനുഷ്യനെ മനുഷ്യനായി കാണാനായിട്ട്, സ്വന്തം വിദ്യാർത്ഥിയെ വിദ്യാർത്ഥിയായി കാണാൻ കഴിയാത്തവന് എന്തിനാണെന്ന് വിജ്ഞാനം? അംബേദ്കർ പറയുന്നുണ്ട്, knowledge without ethics is dangerous എന്നാ പറയുന്നത്. ധാർമ്മികതയില്ലാത്ത ജ്ഞാനം അപകടകാരിയാണെന്നാ പറയുന്നത്. ആ അപകടകാരിയാണ് ഈ മനുഷ്യൻ.
ഇതില് ശ്രീ സണ്ണിയൻ കപ്പിക്കാട്, ഇപ്പൊ നേരത്തെ ബിപിൻ സംസാരിച്ചു, ബിപിൻ രണ്ട് രണ്ട് വാക്കില്ലാതെ അവസാനിപ്പിച്ചു പോയത്, അതായത് ഇതിന്റെ കേസുമായി മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് നിർത്തേണ്ടി വന്നത്, അതായത് ഇതിന്റെ ഒരു മാനസികാവസ്ഥ കൂടിയുണ്ട്. കപ്പിക്കാട്, താങ്കൾക്കറിയായിരിക്കും നിരവധി ആളുകൾ ഇവരെത്രത്തോളം ട്രോമ ഈ കാര്യത്തിൽ പേറിക്കൊണ്ട് നടക്കുന്ന മനുഷ്യരുണ്ട് എന്ന് നമുക്ക് അറിയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
രോഹിത് വെമുലയുടെ കാര്യം ഉൾപ്പെടെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ് മനുഷ്യർക്ക് എന്തവസ്ഥയിലേക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ മനുഷ്യരെ തള്ളിവിടും എന്നുള്ളത്. അപ്പൊ വിപിനെ സംബന്ധിച്ച് അത് വലിയ വിഷമം ഉണ്ടാക്കിയ കാര്യമാണ്. അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരുപാടൊന്നും അദ്ദേഹത്തിന്റെ അടുത്ത് ആ കാര്യത്തിൽ സംസാരിക്കാൻ സാധിക്കില്ല. അദ്ദേഹം നിയമപരമായി പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ കോള് ഡ്രോപ്പ് ചെയ്തത്. അപ്പം ഇതുണ്ടാക്കുന്ന ഒരു ഒരു ബുദ്ധിമുട്ട് അത് എത്ര കാലം കൊണ്ടു നടക്കേണ്ടി വരും എന്നുള്ളതാണ്. അതിപ്പോ വിദ്യാർത്ഥികളാണെങ്കിലും ഈ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിലും മുതിർന്ന ആളുകളാണെങ്കിലും ഈ ജാതി അധിക്ഷേപം ഉണ്ടാക്കുന്ന ഒരു മാനസികാവസ്ഥ ഇല്ലെങ്കിൽ ആ ബുദ്ധിമുട്ട് അത് എത്രത്തോളം ഉണ്ട്, അതുപോലും എന്താണ് മനസ്സിലാക്കാത്തത് എന്നുള്ളതാണ്.
ഇതിനകത്തുള്ളൊരു പ്രധാന കാര്യമാണ് ഈ ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വ്യാപകമായി S C S T O B C minority കുട്ടികൾ ആത്മഹത്യ ചെയ്യപ്പെടുന്നു. വർഷങ്ങളായി നടക്കുന്നൊരു പ്രവണതയാണ്. ഇതെല്ലാം യഥാർത്ഥത്തിൽ ഹരാസ്മെന്റിൽ നിന്നും, ജാതീയമായ വംശീയമായ മതപരമായ ഹരാസ്മെന്റിൽ നിന്നും ഉണ്ടായി വരുന്ന സാഹചര്യത്തെ അതിജീവിക്കാൻ കഴിയാതെയാണ് ഈ കുട്ടികളെല്ലാം ആത്മഹത്യ ചെയ്യുന്നത്.
ഉം.
രോഹിത് വെമുലയുടെ ഒരു വലിയ ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്.
ഉം.
അത് ഇങ്ങനെ തികച്ചും മനുഷ്യരല്ലാതെ പെരുമാറുന്ന ഈ ഈ മനോഘടന, സാമൂഹിക മനോഘടനയ്ക്കെതിരെ എന്ത് പ്രതിരോധമാണ് ഒരു സമൂഹം എന്ന നിലയിൽ നമ്മൾ ഉണ്ടാക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇതിന്റെ കാര്യം. ഫസ്റ്റ് ഓഫ് ഓൾ, വിപിൻ ഇപ്പോൾ വേണ്ടത് മനുഷ്യനെ സ്നേഹിക്കുന്ന, മാനവികതയെ മാനിക്കുന്ന, ജനാധിപത്യത്തെയും ഭരണഘടനയെയും മാനിക്കുന്ന എല്ലാ മനുഷ്യരുടെയും പിന്തുണയാണ് വേണ്ടത്.
ഉം. ഉം.
ഇവിടെ എന്നാൽ അയാള് ഡീനാണ്, അയാൾ ജ്ഞാനിയാണ്, പി എച്ച് ഡി ആണെന്നൊന്നും പറഞ്ഞ് കൈ കഴുകുന്ന പരിപാടി പറ്റില്ല.
അല്ല, അത് അത് മാത്രമല്ല, ഇവർക്ക് സംസ്കൃതം ആര് പഠിക്കണം എന്ന് കൂടി ഇവര് തീരുമാനിക്കുന്നു എന്നുള്ളതാണ്.
അപ്പൊ ഞങ്ങളുടെ കൂടെ സംസ്കൃതം ഒരാൾ പഠിച്ചായിരുന്നു, ശ്യാംകുമാർ. അയാളുടെ മുന്നിൽ മുട്ട് മൂത്രം പോകുന്ന ആൾക്കാരാ, മുട്ടുപറിക്കുന്ന ആൾക്കാരാ ഇവരൊക്കെ. അല്ലെ അല്ലെ ഒന്ന് വന്നു നോക്കണം. അതൊക്കെ അവരുടെ കയ്യിലിരിക്കുകയുള്ളൂ. ഇത്ര കച്ചേരി ഒന്നും ഇനി നടക്കില്ല. ഇതെല്ലാം ഓർത്ത് ഭ്രാന്തായി പോയവരാണ് ഈ കുട്ടിയെ ഹരാസ് ചെയ്യുന്നത്.
ശരി,
അതിനി കേരളത്തെ അനുവദിക്കില്ല.
യെസ്,
പതിനഞ്ചാം തീയതി ആത്മാഭിമാന സമ്മേളനം, സെൽഫ് റെസ്പെക്ട് സമ്മേളനമാണ് ഞങ്ങൾ നടത്തുന്നത്.
ശരി, അത് വിജയിക്കട്ടെ.
ഇത്തരം ഓക്കെ.
വളരെ നന്ദി ശ്രീ സണ്ണിയൻ കപ്പിക്കാട് പ്രതികരിച്ചതിന്. Thank you.